കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ വാളാടി യൂണിറ്റ് വാർഷിക പൊതുയോഗവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും വണ്ടിപ്പെരിയാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. K V V S Idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ, സംസ്ഥാന സമ്മേളനങ്ങൾക്ക് മുന്നോടിയായി യൂണിറ്റ് തല വാർഷിക പൊതുയോഗങ്ങൾ നടത്തിവരുന്നതിന്റെ ഭാഗമായാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ വാളാടി യൂണിറ്റ് വാർഷിക പൊതുയോഗവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നത്. വണ്ടിപ്പെരിയാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വാർഷിക പൊതുയോഗത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് സ്റ്റെലിൻ കല്ലറയ്ക്കൽ അധ്യക്ഷനായിരുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളി വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ാണ് നിങ്ങളുടെ പൊതുയോഗം കടന്നു പോകുന്നത്. ചായയും വടയും കഴിച്ചതിന്റെ ആലസ്യമൊക്കെ മാറി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കേണ്ട, ഊണിന്റെ ഘട്ടത്തിലേക്ക് കടക്കേണ്ട സമയമായിട്ടുണ്ട്. അതെല്ലാവരുടെയും മുഖത്ത്.
ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്തുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ working president Vinod, unit secretary Afsal Ismail, treasurer Mahendran തുടങ്ങിയവർ ആശംസ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് K V V S Valadi unit പുതിയ ഭാരവാഹികളായ പ്രസിഡന്റ് സ്റ്റെലിൻ കല്ലറിക്കൽ, ജനറൽ സെക്രട്ടറി അഫ്സൽ ഇസ്മായിൽ, ട്രഷറർ മഹേന്ദ്രൻ എന്നിവരടങ്ങുന്ന ഇരുപത്തിയൊന്നംഗ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുകയും ഇതോടൊപ്പം മുതിർന്ന വ്യാപാരികളെ ആദരിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.